പറപ്പൂര് കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ വലിയ പണ്ഡിതനാണ്, പരിശുദ്ധ ഖുർആൻ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ ആളാണ്. ജിന്നിനോടുള്ള സഹായതേട്ടം ഷിർക്കല്ല, വസീലത്ത് ഷിർക്കയാകുള്ളൂ. സൂറത്ത് അന്നാമിൽ ആയത്തുണ്ട്. എന്തേ കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ അത് പറയാത്തത്?
സഹോദരന്മാരെ, ഈ ഷെരീഫ് മേലത്തിൽ ബോധപൂർവം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കില്ലേ? വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ വാദം എന്താണ് എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് അതിനെ ഖണ്ഡിക്കാൻ ഇവരുടെ കയ്യിൽ യാതൊരു ന്യായവും ഇല്ല എന്ന് അദ്ദേഹം വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അഥവാ ജിന്നിനോടുള്ള സഹായത്തേട്ടം ഷിർക്കും വസീലത്ത് ഷിർക്കുമല്ലാതെ അനുവദനീയമായ ഒരു സഹായത്തേട്ടവുമില്ല, എല്ലാം ഹറാമാകുന്നു എന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ നിലപാട് അത് അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ട് ഖണ്ഡിക്കാൻ ഇവർക്ക് സാധ്യമല്ല. അതിനെന്ത് ചെയ്തു? ആകെ അട്ടിമറിച്ചിട്ട് ഒരു വാചകം ഘടിപ്പിച്ചിട്ട് അത് അദ്ദേഹം ഇങ്ങനെ നിരന്തരം ആവർത്തിച്ച് ചോദിക്കുമ്പോൾ കേൾക്കുന്ന ആളുകൾ തെറ്റിദ്ധരിച്ചോട്ടെ എന്ന അർത്ഥത്തിലാണ് ഈ നിലക്കുള്ള തെറ്റിദ്ധരിപ്പിക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് എന്താ? ജിന്നിനോടുള്ള സഹായത്തേട്ടം ഷിർക്കാവൂല, വസീലത്ത് ഷിർക്കേ ആകൂ എന്ന് എന്തുകൊണ്ട് പറപ്പൂർ സാഹിബ് സൂറത്ത് അൻആമിലെ ആയത്തുദ്ധരിച്ചുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ഫൈസൽ മൗലവി കോഴിച്ചെന സംവാദത്തിൽ ജിന്നുകളോടുള്ള സഹായത്തേട്ടം ഷിർക്കല്ല, വസീലത്ത് ഷിർക്കേ ആകൂ എന്ന് പറഞ്ഞു എന്നൊരു തെറ്റിദ്ധരിപ്പിക്കലാണ് ഇദ്ദേഹം ഇവിടെ നടത്താൻ ശ്രമിക്കുന്നത്. ആ ജാതി തെറ്റിദ്ധരിപ്പിക്കലുകൾക്കൊന്നും മുജാഹിദുകളെ ലേശം ഒരു ലക്കോട്ടൊട്ടിക്കുന്ന വറ്റ് തലച്ചോറിലുള്ള ഒരാൾ എന്ത് പറയില്ല, അതൊന്നും അതിലൊന്നും പെട്ടുപോവില്ല. ഷെരീഫ് മേലത്തിൽ സാഹിബെ, നിങ്ങൾ നിങ്ങളുടെ ശ്രവണ സുന്ദരമായ ശബ്ദത്തിൽ ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ കളവ് പറഞ്ഞാലും കളവ് കളവ് തന്നെയാണ്, തെറ്റിദ്ധരിപ്പിക്കൽ തെറ്റിദ്ധരിപ്പിക്കൽ തന്നെയാണ്. അതുകൊണ്ട് അതൊന്നും ഇവിടെ വിലപ്പോവില്ല. അള്ളാഹുവിനെ കണ്ടുമുട്ടണം, പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകെട്ടി നിൽക്കണമെന്ന ബോധത്തോടു കൂടിയായിരിക്കണം നിങ്ങൾ മൈക്കിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടത് എന്ന് മാത്രമാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ പറയുന്നത് എന്താ? ജിന്നിനോടുള്ള സഹായത്തേട്ടം ഷിർക്കാകൂല, വസീലത്ത് ഷിർക്കാകൂ എന്ന് പറഞ്ഞാൽ ജിന്നിനോടുള്ള സഹായത്തേട്ടത്തിൽ ഷിർക്കാകുന്ന ഒന്നുമില്ല, വസീലത്ത് ഷിർക്ക് ആയത് മാത്രമേ ഉള്ളൂ എന്നാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ വാദം എന്നതല്ലേ നിങ്ങളുടെ ആ വാചകത്തിൽ നിന്ന് കിട്ടുക? അഥവാ ജിന്നിനോടുള്ള സഹായത്തേട്ടം വസീലത്ത് ഷിർക്ക് മാത്രമേ ആകൂ എന്ന ഒരു ധ്വനി ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഒരിക്കലുമല്ല സഹോദരന്മാരെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എഴുതിയിട്ടും പറഞ്ഞിട്ടും ഒക്കെ കൃത്യം നിരവധി അനവധി തവണ പറഞ്ഞതാണ്, ജിന്നുകളോടുള്ള സഹായത്തേട്ടം അതിൽ 99.9% ഷിർക്കാണ്. ഇനി ആ 0.1% എന്ന് പറയുന്നത് ഒന്നുകിൽ വസീലത്ത് ഷിർക്കുമായിരിക്കും, അല്ലാതെ അനുവദനീയമായ ഒരു ഇനമില്ല. അതുകൊണ്ട് എല്ലാം ഹറാമാകുന്നു എന്ന നിലപാടാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു സത്യസന്ധമായത് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അത് അതേപോലെ പറഞ്ഞ് അതിനെ ഗണ്ണിക്കാൻ ഇവരുടെ കയ്യിൽ യാതൊരു പ്രമാണമോ അടിസ്ഥാനവും ഇല്ല എന്നതാണ് ശരീഫ് മേലേതിൽ ഇവിടെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ വാദം എന്ത് എന്ന് തൊട്ട് മുമ്പ് പറഞ്ഞത് ഒന്നുകൂടെ നിങ്ങൾ കേൾക്കുക, അപ്പോൾ ആ വൈരുദ്ധ്യം മനസ്സിലാവും.
ഒരായത്തോതി ഷിർക്കാകുന്നതും വസീലത്ത് ഷിർക്കാകുന്നതുമുണ്ട് എന്ന് പറയാൻ, ഒരായത്തോതി ഷിർക്കാകുന്നതും വസീലത്ത് ഷിർക്കാകുന്നതുമുണ്ട് എന്ന് പറയാൻ.
കേട്ടല്ലോ സഹോദരന്മാരെ, അപ്പോൾ ഷിർക്കായതുമുണ്ട്, വസീലത്ത് ഷിർക്കായതുമുണ്ട്. അതിനാണ് കോഴിച്ചെന ആയത്തോതിയത്. എന്തിനായത്തോതിയത്? ഷിർക്കായതുമുണ്ട്, വസീലത്ത് ഷിർക്കായതുമുണ്ട്. എന്നാൽ നേരത്തെ ഇദ്ദേഹം പറഞ്ഞതോ ഷിർക്കാവൂല, വസീലത്ത് ഷിർക്കേ ആകൂ. അപ്പോൾ ഈ രണ്ട് പദങ്ങൾ വളരെ വാചകങ്ങളെ എങ്ങനെയാണ് ഇവന്മാർ കോട്ടിമാറ്റി തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് നമ്മൾ ഇത് നിങ്ങളെ ഇതുപോലെ കേൾപ്പിച്ച് തരുന്നത്. ഒന്നുകൂടെ അയാൾ പറഞ്ഞത് കേൾക്കി, എന്നിട്ട് നമുക്ക് രണ്ടും ഒരുമിച്ചൊന്ന് കേൾക്കാം.
ഒരായത്തോതി ഷിർക്കാകുന്നതും വസീലത്ത് ഷിർക്കാകുന്നതുമുണ്ട് എന്ന് പറയാൻ.
കേട്ടല്ലോ സഹോദരന്മാരെ, ഷിർക്കായതുമുണ്ട്, വസീലത്ത് ഷിർക്കായതുമുണ്ട്. അതിനാണ് ആയത്തോതിയത്. ഇത് ആരാ പറയണത്? ഷെരീഫ് മേലത്തിൽ തന്നെ. ഇതേ ഷെരീഫ് മേലത്തിൽ പറപ്പൂരിനോട് ചോദിക്കണത് എന്താ? പറപ്പൂർ സാഹിബ് എന്താണ് സൂറത്ത് അൻആമിലെ ആയത്ത് ഉദ്ധരിച്ചിട്ട് ജിന്നിനോടുള്ള സഹായത്തേട്ടം ഷിർക്കാകൂല, വസീലത്ത് ഷിർക്കേ ആകൂ എന്ന് എന്തേ പറപ്പൂർ ആയത്തോതാത്തത് എന്നാണ് ചോദ്യം. ഈ ജാതി അന്തം കെട്ട ചോദ്യത്തിനാണോ പറപ്പൂർ സാഹിബ് മറുപടി പറയേണ്ടത്? അതിനൊക്കെ ഞാൻ ഇവിടെ ഇതുപോലത്തെ ചെറിയ ചെറിയ കുട്ടികൾ ഇവിടെ ഉണ്ട്. ഇതുപോലെ കൃത്യമായിട്ട് നിങ്ങളുടെ പൊട്ടപ്പോയത്തം വിശദീകരിച്ചു കൊടുക്കാൻ ഞങ്ങളെപ്പോലുള്ള വിസ്ഡത്തിൻ്റെ വളരെ താഴെക്കിടയിലുള്ള ആൾക്കാർ മാത്രം മതി. മനസ്സിലായല്ലോ? ഇത് ഇത്ര കൃത്യമായി പറഞ്ഞു തരാൻ നിങ്ങളെപ്പോലുള്ള ഒരു പ്രഗത്ഭ വാഗ്മിയെ ഇതുപോലെ തൊലിയുരിച്ച് കാണിച്ചു കൊടുക്കാൻ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ താഴേക്കെട്ടിലെ ഏറ്റവും ഒരു ചെറിയ വിദ്യാർത്ഥി മതി എന്ന് മാത്രമാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇനി നിങ്ങൾ പറപ്പൂർ സാഹിബിനോട് ചോദിക്കണ ആ ചോദ്യം കൂടി കേട്ടിട്ട് രണ്ടും കൂടി നമുക്ക് ഒരുമിച്ച് കേട്ട് നിർത്താം.
പറപ്പൂര് കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ വലിയ പണ്ഡിതനാണ്, പരിശുദ്ധ ഖുർആൻ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ ആളാണ്. ജിന്നിനോടുള്ള സഹായതേട്ടം ഷിർക്കല്ല, വസീലത്ത് ഷിർക്കയാകുള്ളൂ. സൂറത്ത് അൻആമിൽ ആയത്തുണ്ട്. എന്തേ കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ അത് പറയാത്തത്?
എന്തിനാണ് കോഴിച്ചനായത്തോതിയത്? ഷിർക്കായതുമുണ്ട്, വസിലത്ത് ഷിർക്കായതുമുണ്ട് എന്ന് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അല്ലാതെ ഇദ്ദേഹം ചോദിക്കുന്നത് പോലെ ഷിർക്കാകൂല, വസിലത്ത് ഷിർക്കേ ആകൂ എന്നെന്താ പറപ്പൂർ ആയത്തോതാത്തത് എന്ന് ചോദിച്ചല്ലോ. അതല്ല എന്ന് ഇദ്ദേഹം തന്നെ പറഞ്ഞു. നിങ്ങൾ കേട്ടോളി.
ഒരായത്തോതി ഷിർക്കാകുന്നതും വസീലത്ത് ഷിർക്കാകുന്നതുമുണ്ട് എന്ന് പറയാൻ.
അപ്പോൾ സഹോദരന്മാരെ, ഇവിടെ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. ഇവിടെ ജിന്നിനോടുള്ള സഹായത്തേട്ടം ഷിർക്കും വസിലത്ത് ഷിർക്കുമാണ് എന്ന് പറയുന്നത് പോലെയല്ല. ജിന്നിനോടുള്ള സഹായത്തേട്ടം ഷിർക്കാവുകയില്ല, വസിലത്ത് ഷിർക്കേ ആകൂ എന്ന് പറയുന്നത്. അത് രണ്ടും നേർക്കുനേരെ വിരുദ്ധ ആശയമാണ് കിട്ടുക. ഇങ്ങനെ ആളുകളെ വിരുദ്ധമായ ആശയങ്ങളെ കിട്ടുന്ന രൂപത്തിൽ വാചകങ്ങളെ ഘടിപ്പിച്ച് ആളുകളെ കബളിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനുമാണ് കേരള നുണയൻ മുജാഹിദായിട്ടുള്ള KNM ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന സത്യം തിരിച്ചറിയുക. സത്യത്തിൽ ഇവരൊക്കെ റീബൽസിയൻ തന്ത്രമാണ്. ഒരു നുണ ഒരു 10,000 വട്ടം ആവർത്തിച്ച് പറഞ്ഞിട്ട് അതിനെ സത്യപ്പെടുത്താനുള്ള വിഫല ശ്രമമാണ് ഇന്ന് കേരള നുണയൻ മുജാഹിദുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന സത്യം തിരിച്ചറിഞ്ഞ് യഥാർത്ഥ സത്യപാന്താവിലേക്ക് മടങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.